സോമ, നീ കാരണം ഞാൻ വൈറലായി, അപ്പോൾ നീയും വൈറലായി, ഒരുപാട് സന്തോഷം.
സി സി ടി വി നോക്കി സോമ എല്ലാവരെയും കൂട്ടി കല്യാണത്തിന് വരണേന്ന് പറഞ്ഞ ആ വൈറൽ ചേട്ടനാണിത്.
ഞങ്ങളങ്ങനെ ഒരു തമാശക്ക് ഇത് ചെയ്തതാ, ഇത്രയും സീരിയസ് ആവുമെന്ന് വിചാരിച്ചില്ല.
ഇതാണ് ആ വൈറൽ സോമൻ ചേട്ടന്റെ വീടും ആ സി സി ടി വിയും. സോമൻ ചേട്ടാ നമസ്കാരം, നമുക്ക് നാട്ടിൽ വരുമ്പം കാണാം കേട്ടോ.
സോമ കല്യാണം ഒന്ന് വിളിച്ചിട്ടുണ്ട്, കല്യാണത്തിന് എല്ലാവരെയും കൂട്ടി വിട്ടേക്കണം. സോമനാണ് സത്യത്തിൽ താരം. സോമൻ ഈ ക്ലിപ്പ് എടുത്ത് അവൻ്റെ വീട്ടിൽ അയച്ചു കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇത് വൈറലാവത്തില്ല.
ഇപ്പം അതുകൊണ്ട് വെളിക്കോട്ടിറങ്ങുമ്പോൾ മനുഷ്യരെല്ലാം ഓരോന്ന് പറയുക, എല്ലാവരും അറിഞ്ഞ്.
നമസ്കാരം. ഒരു സന്തോഷം നിറഞ്ഞ വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം മൈനാഗപ്പള്ളി മണ്ണൂർക്കാവ് എന്ന പ്രദേശമാണ്. വൈറലായ ഒരു ചേട്ടനെ കുറിച്ച് നിങ്ങളോട് പറയാനാണ് ഇവിടെ എത്തിയത്. ചേട്ടൻ്റെ പേര് പ്രദീപ് എന്നാണ്. അതായത് സി സി ടി വി നോക്കി സോമ എല്ലാവരെയും കൂട്ടി കല്യാണത്തിന് വരണേന്ന് പറഞ്ഞ ആ വൈറൽ ചേട്ടനാണിത്. ചേട്ടൻ്റെ പേര് പ്രദീപ് എന്നാണ്, ചേട്ടൻ്റെ ഭാര്യയാണ്. അപ്പം ഇവർ രണ്ടും കൂടാണ് സോമ കല്യാണത്തിന് വരണേന്ന് പറഞ്ഞ് മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായ സോമൻ ചേട്ടൻ്റെ വീട്ടിൽ പോയി സി സി ടി വി നോക്കി വിളിച്ചത്. അത് വലിയ വൈറലായിരുന്നു. നമുക്ക് അതിനെക്കുറിച്ച് പ്രദീപേട്ടനോട് ചോദിക്കാം.
ആകെ വൈറലായി വല്ലാത്തൊരു സന്തോഷം. ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സംഭവം. നോർമലായിട്ട് നമ്മൾ ആ വീട്ടിൽ വന്ന് കല്യാണം വിളിച്ചിട്ട് പോരുന്നതാണ്. സത്യത്തിൽ ഇത് വൈറലാക്കിയത് സോമനാണ്. അതാണ് അത് സത്യം എന്ന് പറയുന്നത്.
സോമനാണ് താരം.
സോമനാണ് സത്യത്തിൽ താരം. സോമൻ ഈ ക്ലിപ്പ് എടുത്ത് അവൻ്റെ വീട്ടിൽ അയച്ചു കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇത് വൈറലാവത്തില്ല. എന്തായാലും ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചായിരുന്നു ഇങ്ങനെ?
അങ്ങനെ സംഭവം നമ്മൾ ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഇത് വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും ഞങ്ങൾ ഒരു സാധാരണ ഒരു വീഡിയോ പോലെ സന്തോഷമായിട്ട് ചിരി കണ്ടിട്ട് മാറുകയാണ്. പിന്നീട് ഇത് പെട്ടെന്ന് ഇത് വൈറലായി ഒരു സംഭവമായി പോയി. ഞങ്ങൾ ഞെട്ടിപ്പോയി.
തിരിച്ചറിഞ്ഞോ?
ഒരുപാട് പേര് തിരിച്ചറിയുന്നുണ്ട്, ഒരുപാട് പേര് തിരിച്ചറിയുന്നുണ്ട്.
അതല്ലേ. എന്നാ അങ്ങനെ വിളിക്കാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
ഈ സോമൻ എന്ന് പറയുന്നത് എൻ്റെ ബാല്യകാല സുഹൃത്തൊക്കെയാണ്. എൻ്റെ അമ്മയുടെ വീടിന് തൊട്ടടുത്താണ് സോമൻ താമസിക്കുന്നത്. അപ്പോൾ സോമൻ സ്ഥലത്തില്ല, കൃഷി സൗദിയിലാണ്.
ആ,
അപ്പോൾ ഞാൻ ആ വീട്ടിൽ അമ്മയുണ്ടായിരുന്നു. അമ്മയെടുത്ത് കല്യാണം പറഞ്ഞിട്ട് തിരിച്ച് പോരുന്ന പോരുന്നപ്പോൾ സി സി ടി വി ഉണ്ടല്ലോ, എന്നാൽ പിന്നെ അതിനകത്ത് നോക്കി അവൻ്റെ അടുത്തൊന്ന് പറഞ്ഞേക്കാം, അവൻ കാണുമ്പോൾ ഓൺലൈനിലുണ്ടെങ്കിൽ കാണട്ടെ എന്ന് കരുതി തന്നെ ഞാൻ സി സി ടി വിക്കകത്ത് സോമ കല്യാണത്തിന് വന്ന് വിളിച്ചിട്ടുണ്ട്, എല്ലാവരെയും കൂട്ടി അങ്ങ് വിട്ടേക്കണം എന്ന് പറഞ്ഞത്.
വൈറലാവാൻ വേണ്ടി ഒന്നും പറഞ്ഞല്ല,
ഒന്നും പറഞ്ഞല്ല, അങ്ങനെ ചിന്തയില്ലല്ലോ. പക്ഷേ ഇതിനകത്ത് വോയിസ് റെക്കോർഡിംഗ് ഉണ്ടെന്നുള്ള കാര്യം പോലും നമുക്കറിയില്ലായിരുന്നു.
അറിയത്തില്ല.
ഇത് അവനാ ക്ലിപ്പ് പിന്നീട് എനിക്ക് എൻ്റെ കയ്യിൽ വന്നപ്പോഴാണ് അറിയുന്നത് ഇതിനകത്ത് നമ്മൾ പറഞ്ഞത് ഇങ്ങനെ വോയിസ് ഉൾപ്പെടെയാണെന്നുള്ളത് അറിയുന്നത്. ഭയങ്കര സന്തോഷം, വൈറലായതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഏ കണ്ടു.
ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു.
ഈ ഇതൊക്കെ പറഞ്ഞ സോമൻ ചേട്ടൻ കല്യാണത്തിന് വന്നോ?
സോമൻ ചേട്ടൻ കല്യാണത്തിന് വരാൻ പറ്റില്ല, പക്ഷേ അപ്പം വീട്ടിലുള്ളവരെല്ലാവരും ചേർത്ത് കല്യാണത്തിന് വിട്ടു എന്നുള്ളതാണ് സന്തോഷം.
കല്യാണം ആണല്ലേ, അതൊരു വലിയ സന്തോഷമാണ്.
അതിനകത്ത് ഒരുപാട് സന്തോഷം.
എന്താ നാട്ടുകാരൊക്കെ എന്താ പറഞ്ഞത് വൈറലായ ശേഷം?
നാട്ടുകാരെല്ലാവരും സന്തോഷത്തിൽ ഇരിക്കുകയാണ്. എല്ലാവരും തിരിച്ചറിയുന്നവരെല്ലാം വൈറൽ പ്രദീപ് ഇതൊക്കെ ഇപ്പോൾ വിളിക്കുന്നത്.
ഇപ്പൊ വിളിക്കുന്നത് എനിക്കൊന്ന് കൂടെ ഉള്ളായിരുന്നു ആ വീഡിയോ മറ്റൊരു താരം.
അതെ അതെ അതെ, വീട്ടുകാരി ഉണ്ടായിരുന്നു കൂടെ. അന്നേരം വീട്ടുകാർ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു.
ഉം.
ഇത് ഡിസംബർ ഇരുപത്തി ആറോ ഇരുപത്തി മൂന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു.
ഉം.
കല്യാണം വിളിയുടെ ആദ്യ ഘട്ടത്തിലാണ് അവിടെ പോയി വിളിക്കുന്നത്.
ഉം.
ഫെബ്രുവരി നാലാം തീയതി ആയിരുന്നു കല്യാണം.
കല്യാണം.
ആ, മണർക്കാവ് ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കല്യാണം.
പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ടാ ഇത് വൈറലായില്ലേ?
അതെ അതെ, കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ സാധനം വൈറലാവുന്നത്.
പക്ഷെ ഇല്ലെങ്കിൽ സോമൻ ചേട്ടൻ വന്നേനെ.
തീർച്ചയായിട്ടും സോമനും ഒരു ഇത്ര കഷ്ടപ്പെട്ടാലും സോമനും എത്തിയാനെ. എനിക്കതിന് മുമ്പ് ക്യാമറ ഉള്ളതായിട്ട് അറിയായിരുന്നു. ക്യാമറ എന്ന് പറയുമ്പോൾ വീട്ടിൽ ചെറിയൊരു വിഷയമായി ബന്ധപ്പെട്ട് അവിടെ മുയലിനെ കാണാതെ പോയായിരുന്നു. അപ്പോൾ ഇത് കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്ന് ഈ ക്യാമറ ഉണ്ടായതുകൊണ്ടാണ് അറിഞ്ഞത്, സി സി ടി വി ഉണ്ടായാണ് അറിഞ്ഞത്.
സി സി ടി വി ഉണ്ടായതുകൊണ്ടാണ്.
ഒരു പട്ടി വന്ന് പിടിച്ചതായിരുന്നു.
ആ ആ
അത് കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി അന്നേരം അവനെ വിളിച്ച് വീട്ടിൽ പറഞ്ഞത് കണക്ക് പട്ടി വന്ന് മുയലിനെ പിടിച്ചിട്ടുണ്ട് എന്ന് വീട്ടിൽ. അന്നേരം ആ വീട്ടുകാരറിയുന്നത് പട്ടി മുയലിനെ പിടിച്ച കാര്യമൊക്കെ. അപ്പോൾ അതെനിക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാനെന്തായാലും അവൻ ഓൺലൈനിൽ ഉണ്ടെങ്കിൽ കാണട്ടെ എന്ന് കരുതി തന്നെ അങ്ങനെ വിളിച്ച് പറഞ്ഞതാണ്. അവൾ ഒരു രൂപ ചിലവില്ലാതെ വൈറലായി എന്നുള്ളതാണ്.
മറ്റൊരു കാര്യമുണ്ട്, കല്യാണമൊക്കെ കഴിഞ്ഞു. പക്ഷേ സോമൻ ചേട്ടൻ ഗൾഫിലായതുകൊണ്ട് വന്നില്ല. വീട്ടുകാരെല്ലാം കല്യാണത്തിൽ പങ്കെടുത്തു. നമുക്ക് ചേട്ടൻ്റെ മകളും മരുമകനും ഒക്കെ ഉണ്ട്, അവരെ ഒന്ന് വിളിക്കാം.
വിളിക്കാം.
ഇതാണ് പ്രദീപേട്ടൻ സോമൻ ചേട്ടനെ ഇവരുടെ കല്യാണത്തിനാണ് ക്ഷണിച്ചത്. എന്ത് തോന്നുന്നു, ഇങ്ങനെയൊക്കെ വൈറലാവുമെന്ന് പ്രതീക്ഷിച്ചോ?
ഒരുപാട് സന്തോഷം. ഇല്ലില്ല, ഇൻസ്റ്റഗ്രാമിൽ മുമ്പേ കണ്ടായിരുന്നു, പക്ഷേ ഇത് ഇത്ര വൈറലാവുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഏ ആ നിങ്ങളാണായിട്ട് മറ്റൊരു താരങ്ങളൊന്നും ആരും ആർക്കും അറിയത്തില്ല അല്ലയോ?
ഇല്ലില്ല,
ഏ ഇത് കല്യാണ ശേഷമാണോ അറിഞ്ഞത് അതോ അതിന് മുമ്പേ അറിഞ്ഞത്?
അല്ല, അതിനു മുമ്പേ വീഡിയോ കണ്ടായിരുന്നു, വാട്സപ്പിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതങ്ങനെ കണ്ടുപോയി. പക്ഷെ കല്യാണത്തിന് ശേഷമാണ് ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ഇത്രയും വൈറലായിട്ട് മാറിയത്.
പക്ഷെ കല്യാണത്തിന് ശേഷമാണ് മാറിയത്.
ആ രണ്ടു ദിവസം കഴിഞ്ഞപ്പം വീഡിയോ കിട്ടിയപ്പം ഞങ്ങൾ പറഞ്ഞു അന്നേരം ഇത് വൈറലാവും.
സോമ, നീ നീ കാരണം ഞാൻ വൈറലായി, അപ്പോൾ നീയും വൈറലായി, ഒരുപാട് സന്തോഷം. വരുമ്പോൾ നമ്മൾ വീണ്ടും കണ്ട് വൈറലാക്കാം.
ഇതാണ് ആ വൈറൽ വീട്, അതായത് സോമൻ ചേട്ടൻ്റെ വീട്. ഈ സി സി ടി വി നോക്കിയാണ് നമ്മുടെ പ്രദീപേട്ടൻ സോമൻ ചേട്ടനോട് പറഞ്ഞത്, സോമ എല്ലാവരെയും കൂട്ടി കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞത് ഈ സി സി ടി വി നോക്കിയാണ്. ഇതാണ് സോമൻ ചേട്ടൻ്റെ ഭാര്യയാണ്. ചേച്ചിയുടെ പേര്?
സിന്ധു
ചേച്ചിയുടെ പേര് സിന്ധു. അമ്മയുടെ പേര് വിലാസിനി. അന്ന് അമ്മ മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു കേട്ടോ, ചേച്ചി അന്ന് സ്ഥലത്തില്ലായിരുന്നു.
ഈ സ്ഥലത്തില്ലായിരുന്നു.
എന്തായാലും ഇപ്പൊ ആൾക്കാരൊക്കെ എന്ത് പറയുന്നത്
ഇത് കൊള്ളാമല്ലോ, അടിപൊളിയാന്നൊക്കെ പറയുന്നത്.
പറയുന്നത് ചേച്ചി ഇതിനകത്ത് ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് അറിയത്തില്ല അല്ലേ?
അറിയത്തില്ല, അപ്പം അമ്മയെ അറിയാമല്ലോ.
അമ്മ അറിയാലോ.
ഇപ്പം അതുകൊണ്ട് വെളിക്കോട്ടിറങ്ങുമ്പോൾ മനുഷ്യരെല്ലാം ഓരോന്ന് പറയുവാ, എല്ലാവരും അറിഞ്ഞ്.
ഞങ്ങൾ പ്രതിവേട്ടന് ഇങ്ങനെ കല്യാണം പറയാൻ വന്നപ്പോഴേ ഇങ്ങനെ അമ്മ എന്നോട് പറഞ്ഞ ക്യാമറയിൽ നോക്കി സോമനെ വിളിച്ചെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ അണ്ണൻ ചേ- അണ്ണൻ സോമ അണ്ണൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതുകണക്ക് പ്രതിവേട്ടൻ വന്ന് കല്യാണം പറഞ്ഞിട്ടുണ്ട്, അണ്ണനെ പ്രത്യേകം ക്യാമറയിൽ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എന്നാൽ ഞാനൊന്ന് നോക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയിട്ട് ആ വീഡിയോ മാത്രം എടുത്ത് എനിക്കും പ്രതിവേട്ടനും അയച്ചു തന്നു. അന്നേരം കല്യാണം വിളിച്ചത് സ്വീകരിച്ചെന്നും പറഞ്ഞ് ഒരു വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അന്നേരം പറഞ്ഞു ഇല്ല വീഡിയോ അങ്ങ് വൈറലായി, ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങാൻ വയ്യ, ഫോൺ വിളിയോടെ ഫോൺ വിളിയാന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ഒരു തമാശക്ക് ഇത് ചെയ്തതാ, ഇത്രയും സീരിയസ് ആവുമെന്ന് വിചാരിച്ചില്ല.
സന്തോഷമുണ്ടല്ലേ?
ഒരുപാട് സന്തോഷമുണ്ട്.
ഇതാണ് ആ വൈറൽ സോമൻ ചേട്ടന്റെ വീടും ആ സി സി ടി വിയും. സോമൻ ചേട്ടാ നമസ്കാരം, നമുക്ക് നാട്ടിൽ വരുമ്പം കാണാം കേട്ടോ.